നമ്മളൊരു യമധർമ്മൻ്റെ കാലൻ്റെ ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗ്രാമത്തിൽ ഒരു കർഷകൻ, അന്നാന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ഒരു കർഷകൻ, പാടത്ത് പണിയെടുക്കും. അദ്ദേഹത്തിനാകെ ഒരു മകനുള്ളൂ, ചെറിയ പയ്യനാണ്. അപ്പോൾ അച്ഛൻ പണിയെടുക്കുമ്പോൾ, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അച്ഛൻ പണിയെടുക്കുമ്പോൾ അച്ഛൻ്റെ പാടത്തിൻ്റെ അരുത്ത് വന്ന് നിന്നിട്ട് മൂപ്പർക്ക് ക്രിക്കറ്റ് കളിക്കുക, അങ്ങനെയുള്ള കളികളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ അത് ഇടയ്ക്ക് ഒരു നോക്കി നിൽക്കും. അങ്ങനെ ഒരു ഒരു കളികൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ ഒരു ദിവസം ഒരു അദ്ദേഹത്തിന് വളരെ ദുഃഖകരമായുള്ളൊരു ദിവസം. ആ ദിവസം ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്കെല്ലാവർക്കും ഓരോരോ ദിവസം നമ്മുടെ മരണമുണ്ട്. ആ മരണത്തിലേക്കുള്ള യാത്രയെ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നമ്മുടെ പിറന്നാളോ ഹാപ്പി ന്യൂ ഇയറോ നമ്മളൊന്നും ആഘോഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ വയസ്സ് കഴിയുന്തോറും നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. ഈ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആൾ ഹാപ്പി നമ്മുടെ അറുപതാം വയസ്സ് പിറന്നാൾ ആഘോഷിക്കേണ്ട ആഘോഷിക്കേണ്ട കാര്യം എന്തല്ല, കേക്ക് മുറിക്കേണ്ട കാര്യം എന്തല്ല, ഒന്നുമില്ല. കഥയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഈ പയ്യൻ ഇവിടെ നിന്ന് കളിക്കുന്ന സമയത്ത് അവിടെ ഒരു വലിയൊരു പാമ്പും പുറ്റുണ്ട് റോഡിൻ്റെ സൈഡിൽ. ആ പാമ്പും പുറ്റിന്ന് ഒരു പാമ്പ് ഇഴഞ്ഞ് വന്ന് എന്തുണ്ടായി, ഈ പയ്യനെ കടിച്ചു. കടിച്ചു വഴി ഈ പയ്യൻ വീണു. ഇത് ആ കർഷകൻ നിന്ന് കാണുക. കർഷകൻ ഓടി ഇട്ടിട്ട് കരഞ്ഞിട്ട് ഓടി വരിക. ഓടി വരുമ്പോൾ പാമ്പ് പതുക്കെ വന്നിട്ട് ആ പൊത്തിലേക്ക് കയറി പോവുക. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വെട്ടൊത്തിയുണ്ട്. ആ വെട്ടൊത്തി ഇട്ടിട്ട് പാമ്പിനൊരൊറ്റ വെട്ടാ. പക്ഷേ ഇയാൾക്ക് വെപ്രാളം സംഭ്രമമൊക്കെ കാരണം പാമ്പിൻ്റെ ശരിക്ക് വെട്ടുകൊണ്ടില്ല. പാമ്പിൻ്റെ വാലിൻ്റെ അപ്പുറത്ത് വെച്ചാൽ വെട്ട് വെട്ടുകൊണ്ടത്. വാല് മുറിഞ്ഞു പോയി. പാമ്പ് ആ മാളത്തിലേക്ക് പോവുകയും ചെയ്തു. ഇദ്ദേഹം വേഗം മകനെ വാരിയെടുത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് വന്നു. ആശുപത്രിയിൽ വന്നപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ മരിച്ചു എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ആകെയുള്ളൊരു മകനാണ്, നമ്മുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ് പാമ്പ് കടിച്ചത്. ഇദ്ദേഹത്തിന് വളരെ ദേഷ്യം തോന്നി ആ പാമ്പിനോട്. പാമ്പിനെ കൊല്ലാനും കഴിഞ്ഞില്ല. പിന്നെ ഇയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ പാമ്പ് മടയിൽ വന്നു. പാമ്പ് മടയിൽ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാമ്പിനെ കൊന്നേ അടങ്ങും, അല്ലെങ്കിൽ എന്തുണ്ടാവുക വെച്ചാൽ ഈ പാമ്പ് എന്നെ കൊല്ലും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപദ്രവിച്ച് വിട്ടോക്കാണ്. പാമ്പിൻ്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും അടിച്ച് കൊന്നില്ലെങ്കിൽ പാമ്പിൻ്റെ പക ഭയങ്കര പകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിന് പേടിയായി. ഈ പാമ്പ് നമ്മളെ വന്ന് പകരം ചോദിക്കും. പകുതി മുറിഞ്ഞിട്ടാണ് പോയേക്കണത്. ഇദ്ദേഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വലിയ പാമ്പും കൂടി തല്ലി പൊളിക്കുക. തല്ലി പൊളിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പാമ്പില്ല. അങ്ങനെ പട പൊത്തുള്ള പരിശോധിച്ചു, അതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ പരിശോധിച്ചു, എല്ലാ സ്ഥലത്തും നോക്കിയിട്ടും പാമ്പില്ല. ഇയാൾക്ക് പേടിയായി. മകൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിൻ്റെ അടക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇയാൾ ആകെ സംഭ്രമമായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? എൻ്റെ മകനെ കൊന്ന പാമ്പ് എവിടെയെങ്കിലും പിടിച്ച് കൊല്ലണം. പക്ഷെ പാമ്പ് ചത്തിട്ടില്ല, പാ വാല് മാത്രം മുറിഞ്ഞിട്ടുള്ളൂ. പാമ്പ് എന്നോട് പക ചോദിക്കാനായി പക വീട്ടാനായിട്ട് വരും. അതറിഞ്ഞിട്ട് ഇയാൾ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വലിയൊരു മുനിമടയുണ്ട്. ആ ഒരു മുനിമടയിൽ ഒരു സന്യാസി ഇരുന്നിട്ട് അവിടെ എപ്പോഴും ആ സന്യാസിയുടെ വീട് ആ മുനിമടയാണ്. അങ്ങനെ ആ മുനിമടയിൽ ചെന്നു. ഉണ്ടായ കാര്യങ്ങളൊക്കെ സന്യാ സന്യാസിമാർക്ക് ചില കഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ. ചില പ്രവചനങ്ങളൊക്കെ അവർ പറഞ്ഞത് ശരിയാണ്.
ആ മുനിമടയിൽ ചെന്നിട്ട് പറഞ്ഞു, ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉണ്ടായത്, എൻ്റെ മകൻ പോയി, ആ പാമ്പിനെ ഞാൻ വെട്ടി, പാമ്പിൻ്റെ വാല് പോയി, പക്ഷെ പാമ്പിനെ എനിക്ക് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങളെ നിങ്ങൾ കണ്ടത് ഒരു പാമ്പല്ല, നിങ്ങൾ കണ്ടത് യമധർമ്മൻ പാമ്പായി വന്നിരിക്കുന്നു. നിങ്ങളുടെ മകൻ്റെ സമയമായി, നിങ്ങളുടെ സമയം മകനെ നമ്മുടെ യമതോ ലോകത്തേക്ക് കൊണ്ടുപോകാൻ യമൻ്റെ സമയമായി. അപ്പോൾ അതുകൊണ്ട് കാലൻ വന്നു. കാലൻ വന്നപ്പോൾ നിങ്ങളുടെ മകനെ വെറുതെ എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. കാലൻ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാമ്പിൻ്റെ രൂപത്തിൽ വന്ന് ആ നിങ്ങളുടെ മകനെ കൊത്തി. ആ മകൻ മരിച്ചു. ആ പാ ആ മകൻ്റെ ജീവനും കൊണ്ട് പോയി. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആ പാമ്പിനെ ഇത്രയും അന്വേഷിച്ചിട്ട് പാമ്പിനെ കിട്ടാഞ്ഞത്. നമ്മൾക്ക് എല്ലാവർക്കും മരിക്കാൻ ഒരു കാരണമുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ മരിക്കേണ്ട ആളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ബസ്സിൽ കയറുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ, അല്ലെങ്കിൽ ബൈക്ക് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളൊന്ന് കാല് തെറ്റി വീണാൽ മതി, നമ്മുടെ പിന്നിൽ അന്നത്തെ ദിവസം കാലനുണ്ട്, യമധർമ്മനുണ്ട്. യമധർമ്മൻ നമ്മൾ ഇന്ന സമയത്ത് ഇത്ര സെക്കൻഡിൽ നമ്മളെ കൊല്ലണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ചിലപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലായിരിക്കാം, ഓട്ടോറിക്ഷയിൽ വേറെ രണ്ട് പേരും കൂടി ഉണ്ടായിരിക്കാം. ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് ഇടിക്കും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയുടെ മേത്ത് ഒരു അത് ഓട്ടോറിക്ഷയുടെ മുമ്പിൽ വേറെ ലോറി വന്ന് ഓട്ടോറിക്ഷേനെ ഇടിക്കും. ഇടിച്ചു കഴിഞ്ഞാൽ കൂടെയുള്ള ആൾ മരിക്കുകയോ മരിക്കാണ്ടിരിക്കുകയോ അതൊന്നും യമധർമ്മൻ്റെ കാര്യമല്ല. യമധർമ്മന് കൊണ്ടുപോകേണ്ടത് എന്താ? കാലന് കൊണ്ടുപോകേണ്ടത് എൻ്റെ ജീവനാണ്. ആ ജീവൻ്റെ കൂടെ ചിലപ്പോൾ രണ്ട് ജീവൻ അറിയാണ്ട് പോയിന്ന് വരും, അത് വേറെ കാര്യം. അരി എത്തിയ ഒരാൾ, നമ്മളൊരു ഹൗസ്ഫുള്ളായിട്ടൊരു ബസ്സിൽ പോകുമ്പോൾ ആ ബസ്സിൽ അരി എത്തിയ ഒരാളുണ്ടെങ്കിൽ ആ ബസ് എന്തായാലും ഇടിച്ചിരിക്കും. ആ ബസ് യാത്ര ചെയ്യുമ്പോൾ ഇടിച്ചിരിക്കും. ആ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അതോടുകൂടി മരിച്ചിരിക്കും. നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ചിലപ്പോൾ നമ്മളെ ജീവത്യാഗം ചെയ്യുന്ന വേറെ പാവങ്ങൾ ചിലപ്പോൾ നാലഞ്ച് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് പരിക്ക് പറ്റി കിടക്കും. ഇത് പ്രപഞ്ച സത്യമാണ്, ആ പാ ഇയാൾ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ആര് മരിച്ചാലും നമ്മളത് ദൈവം അറിയാണ്ട് ഒരു ഉറുമ്പ് പോലും മരിക്കുന്നില്ല എന്നാണ് പറയണത്. അപ്പം നമ്മളെ ഒരു മരണം നമ്മുടെ ബന്ധുക്കൾക്കോ സ്വന്തക്കാർക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദൈവം അറിഞ്ഞുകൊണ്ട് മരിക്കുന്നതാണ്. ആ സമയം വരെ അവർക്ക് ജീ ആയുസുള്ളൂ, അതുകൊണ്ടാണ് അവർ മരിക്കുന്നത്. അതുകൊണ്ട് ആരും ദുഃഖിക്കേണ്ട കാര്യമില്ല. ഓക്കെ, നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തി. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.